ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയായ കേരളത്തെ തെറ്റായി ചിത്രീകരിക്കുന്നതായി മുഖ്യമന്ത്രി അവലോകന യോഗത്തിൽ പറഞ്ഞു. കേരളത്തിനകത്തും പുറത്തും പരക്കെ അംഗീകാരമുള്ളതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനമെന്നും ആരോഗ്യ മേഖലയ്ക്കുള്ള ബജറ്റ് വിഹിതവും നല്ല തോതിൽ വർദ്ധിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി.
കേരളത്തിന് പുറത്തും പരക്കെ അംഗീകാരമുള്ളതാണ് നമ്മുടെ ആരോഗ്യ സംവിധാനത്തിൽ. ആരോഗ്യമേഖല നല്ല നിലയിൽ മെച്ചപ്പെട്ടു നിൽക്കുന്നത്. അത് നേരത്തെ ഉള്ളതുമായി താരതമ്യപ്പെടുത്തിയാലും നല്ല നിലക്ക് അഭിവൃദ്ധിപ്പെട്ടു വന്നിട്ടുണ്ട്. ആ അഭിവൃദ്ധി യാദൃശ്ചികമായി ഉണ്ടായതല്ല, ബോധപൂർവമായ ഇടപെടലിന്റെ ഭാഗമായി തന്നെയാണ്. അതിന്റെ ഭാഗമായി ആരോഗ്യ മേഖലക്കുള്ള ബജറ്റ് വിഹിതവും നല്ല തോതിൽ വർദ്ധിച്ചിട്ടുണ്ട്.
തിരുവനന്തപുരം മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വന്ന വാർത്തയിലെ വ്യക്തി തെറ്റായ ഒരാളാണെന്ന് ആരും പറയുന്നില്ലെന്നും പക്ഷേ അത്തരം ഒരാൾ ഇന്ന് ഇന്ത്യയിലെ ഏറ്റവും നല്ല ആരോഗ്യ മേഖലയെ തെറ്റായി ചിത്രീകരിക്കുന്നതിന് കാരണമായെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഇപ്പൊ കേരളത്തിൽ കാണാൻ കഴിയുന്നത് ഈ ആരോഗ്യ മേഖലയെ എങ്ങനെ തെറ്റായി ചിത്രീകരിക്കാൻ പറ്റും എന്ന ശ്രമമാണ്.
ഇത് നമ്മുടെ മുന്നിൽ അനുഭവ പാഠമായിരിക്കണം. അഴിമതി തീരെ ഇല്ലാതായി എന്ന് നമുക്കാർക്കും ഇപ്പോൾ പറയാൻ കഴിയില്ല.
അതിനെവിടെയാ ചിത്രീകരിക്കുന്നത്?
അഴിമതി പൂർണ്ണമായി ഇല്ലാതാക്കാനുള്ള കൂട്ടായ ശ്രമമാണ് നടക്കേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
മെഡിക്കൽ കോളേജുകളെ തന്നെ.